റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് ഇടയൻ, ലിയോ പതിനാലാമൻ പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമേരിക്കയിലെ ചിക്കാഗോയിൽ ജനിച്ചു. പിതാവ് ലൂയി മാരിയസ് പ്രെവോസ്റ്റ്, മാതാവ് മിൽഡ്രഡ് മാർട്ടിനസ്. ഒരു പുരോഹിതനാകാൻ തീരുമാനിച്ചുകൊണ്ട് പ്രെവോസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബറിൽ സെന്റ് അഗസ്റ്റിൻ സഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ പത്തൊൻപതിന് റോമിലെ അഗസ്റ്റീനിയക്കാർക്ക് വേണ്ടി ആർച്ച് ബിഷപ്പ് ജീൻ ജാഡോട്ട് പ്രിവോസ്റ്റിനെ പുരോഹിതനായി അഭിഷിക്തനാക്കി. അധ്യാപന രംഗത്ത് ഏറെ മികവ് തെളിയിച്ച റോബർട്ട് വിവിധ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയിരുന്നു. സഭാപരമായ നിയമങ്ങളെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായ അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ മൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രെവോസ്റ്റിനെ ചിക്ലായോ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന് അദ്ദേഹത്തെ ചിക്ലായോയുടെ ബിഷപ്പായി നിയമിച്ചു. പെറുവിലെ മിഷണറി പ്രവർത്തനങ്ങളിൽ ഏറെക്കാലം സേവനം ചെയ്തു. അവിടെ വിവിധ ഇടവകകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നേതൃപരമായ സ്ഥാനങ്ങൾ വഹിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഹോൺജോയുടെ അപ്പസ്തോലിക് വികാരിയും ടൈറ്റുലാർ ബിഷപ്പുമായും അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി ഇരുപതിൽ റോമൻ കൂരിയയിലെ ബിഷപ്പുമാർക്കായുള്ള കോൺഗ്രിഗേഷന്റെ സെക്രട്ടറിയായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തി. ലാളിത്യവും മിഷനറി പ്രവർത്തനങ്ങളിലുള്ള ആഴമായ അനുഭവവും അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കുന്നു. ദരിദ്രരോടുള്ള പ്രത്യേക സ്നേഹവും സഭയുടെ സാർവത്രിക ദൗത്യത്തിലുള്ള ഉറച്ച വിശ്വാസവും അദ്ദേഹത്തിനുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. സഭയുടെ വിവിധ തലങ്ങളിൽ അദ്ദേഹം നൽകുന്ന നേതൃത്വം ഏറെ വിലപ്പെട്ടതാണ്. ലിയോ പതിനാലാമൻ എന്ന പേരായിരിക്കും നിയുക്ത പാപ്പ സ്വീകരിക്കുക. അമേരിക്കയിലെ ചിക്കാഗോ സ്വദേശിയാണ് റോബർട്ട് പ്രെവോസ്റ്റ്. കത്തോലിക്ക സഭാ ചരിത്രത്തിൽ ആദ്യമായാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരാൾ പാപ്പയാകുന്നത്. മുപ്പത് വർഷത്തോളം ഒരു മിഷണറിയായി പ്രവർത്തിച്ച റോബർട്ട് പ്രെവോസ്റ്റ് പെറുവിൽ പിന്നീട് ആർച്ച് ബിഷപ്പായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടിന് പേപ്പൽ കോൺക്ലേവിന്റെ രണ്ടാം ദിവസം വടക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പായി പ്രവോസ്റ്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാർ ചേർന്ന് വോട്ടെടുപ്പിലൂടെയാണ് പുതിയ പാപ്പയെ തെരഞ്ഞെടുത്തത്. കേരള സഭയ്ക്ക് ഏറെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണിത്. കാരണം അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കൊച്ചി കലൂർ സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹം എത്തിയിരുന്നു. അന്ന് അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ നവവൈദികരുടെ പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷകളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. കൊച്ചിയിലെ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ സെമിനാരിയിലും പാപ്പ ഏതാനും ദിവസം താമസിച്ചിട്ടുണ്ട്. അഗസ്റ്റിൻ സഭയുടെ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിലും പള്ളികളിലും നേരത്തെ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുമുണ്ട്. പുതിയ പാപ്പയുടെ കേരള സന്ദർശനത്തിന്റെ ഓർമ്മകളിൽ അഭിമാനം കൊള്ളുകയാണ് അഗസ്റ്റീനിയൻ സന്യാസ സമൂഹവും കേരള കത്തോലിക്ക സഭയും. കേരളത്തെ അറിഞ്ഞ പാപ്പയ്ക്ക് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. വിശ്വാസ തീക്ഷ്ണതയോടെ സഭയെ നയിക്കുവാൻ, കാലത്തിനനുയോജ്യമായ മാറ്റങ്ങൾ സഭയിൽ വരുത്തുവാൻ, തിരുത്തേണ്ടത് തിരുത്തുവാൻ ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് സാധിക്കട്ടെ.